നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ കിട്ടിയ പുതിയ വാർത്ത, കണ്ണൂരിലെ രാമവിലാസം UPS സ്കൂളിൽ നസീമ എന്ന യുവതി കുഴഞ്ഞു വീണ് മരിച്ചു എന്നതാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ജനത്തിരക്ക് കൊണ്ടുള്ള വലിയ അസഹിഷ്ണുതകൾ രേഖപ്പെടുത്തുന്നുണ്ട്. പല സ്ഥലങ്ങളിലും രാവിലെ തന്നെ വോട്ടർമാർ ക്യൂവിൽ വന്നിരുന്നു. എന്നാൽ പല ബൂത്തുകളിലും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം സമയത്തിന് വോട്ടിംഗ് തുടങ്ങിയില്ല എന്നതാണ് പറയുന്നത്. കണ്ണൂർ ചൊക്ലിയിലെ രാമവിലാസം UP സ്കൂളിലെ വോട്ട് ചെയ്യാനെത്തിയ 62 വയസ്സുകാരിയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. പല സ്ഥലങ്ങളിലും സ്ത്രീ വോട്ടർമാരാണ് ഇപ്പോൾ കൂടുതൽ. അതുകൊണ്ട് തന്നെ സ്ത്രീകളും കുട്ടികളും വയസ്സായവരുമടക്കം പലരും ക്യൂവിൽ നിന്ന് വലയുന്നു എന്നുള്ളതാണ് പുതിയ വാർത്തകളായി പലരും രേഖപ്പെടുത്തുന്നത്. അതേസമയം തന്നെ രാവിലെ 9:30 മുതൽ 12.4% വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ വളരെ വലിയ മികച്ച രീതിയിലുള്ള പോളിംഗ് ശതമാനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയതിനെ തുടർന്ന് പലയിടങ്ങളിലും വോട്ട് തുടങ്ങാൻ വൈകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരുവനന്തപുരത്തും കോവളത്തും ചേർത്തലയിലും കോൺഗ്രസിന് കുത്തിയാൽ താമരയ്ക്ക് വോട്ട് വീഴുന്നുവെന്ന പരാതി വ്യാപകമായി തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ പിഴവുണ്ടായിട്ടില്ലെന്ന് പരിശോധനയ്ക്ക് ശേഷം ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയതായും പറയുന്നു. 61 ലക്ഷം വോട്ടർമാരാണ് കേരളത്തിൽ ഇപ്പോൾ വിധി എഴുതുന്നത്. 2.8 ലക്ഷം പേർ കന്നി വോട്ടർമാരാണ്. ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രത്തിൽ തകരാറ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവയ്ക്ക് പകരം യന്ത്രങ്ങളെ വീണ്ടും റിപ്പയർ ചെയ്ത് വീണ്ടും പോളിംഗ് ആരംഭിക്കും എന്നും പറയുന്നു. മാത്രമല്ല പല സ്ഥലങ്ങളിലും കള്ള വോട്ടുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാവിലെ 7-ന് വോട്ടെടുപ്പ് തുടങ്ങിയിരുന്നു. കൊല്ലത്താണ് കള്ള വോട്ട് റിപ്പോർട്ട് ചെയ്തത്. വൈകിട്ട് 6 മണിവരെയാണ് വോട്ടിംഗ് ചെയ്യാനുള്ള സമയം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പല സ്ഥലങ്ങളിലും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലവും വോട്ടിംഗ് മെഷീനിലുള്ള തകരാറ് മൂലവും രാവിലെ തന്നെ 7 മണിക്ക് പോളിംഗ് തുടങ്ങാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈകിട്ട് 6 മണി എന്ന് പറയുന്ന സമയം വീണ്ടും വൈകുമോ, കൂടുതൽ ദീർഘിപ്പിക്കുമോ എന്ന സൂചനകളും ആശങ്കകളും ഇപ്പോഴും വരുന്നുണ്ട്. 24,970 പോളിംഗ് സ്റ്റേഷനുകളിലാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കൂടുതൽ വോട്ടർമാർ മലപ്പുറത്താണ്, കുറവ് വയനാട്ടിലാണ്. 359 അതീവ പ്രശ്ന സാധ്യതാ ബൂത്തുകളുണ്ട്. 831 പ്രശ്ന സാധ്യതാ ബൂത്തുകളുമുണ്ട്. വയനാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലായി മാവോയിസ്റ്റ് ഭീഷണിയുള്ള 219 ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ നിരീക്ഷണമുണ്ടാകും. 3621 ബൂത്തുകളിൽ വെബ് കാസ്റ്റിംഗ് ഉണ്ട്. 13 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 117 സീറ്റുകളിലേക്കാണ് ഇന്ന് പോളിംഗ് നടക്കുന്നത്. ഇതിൽ കേരളം, ഗുജറാത്ത്, ഗോവ, കർണാടക, ഛത്തീസ്ഗഡ്, അസം, ദാദ്ര ആൻഡ് നഗർ ഹവേലി, ദമാൻ ദിയു എന്നിവിടങ്ങളിലെ മുഴുവൻ സീറ്റുകളിലേക്കും ഒറ്റ ഘട്ടമായാണ് ഇന്ന് പോളിംഗ് നടക്കുന്നുവെന്ന പ്രത്യേകതയും കൂടിയുണ്ട്. ഇതുവരെയുള്ള സാഹചര്യങ്ങൾ അനുസരിച്ച് വളരെ വലിയ രീതിയിലുള്ള ഒരു പോളിംഗ് ശതമാനം തന്നെയാണ് കേരള ജനത രേഖപ്പെടുത്തുന്നത്. വളരെ നല്ല രീതിയിലുള്ള ത്രികോണ മത്സരം തന്നെ പല സ്ഥലങ്ങളിലും നടക്കുന്നുവെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നന്ദി.